ബൈക്ക് മോഷണം: പൊന്നാനി സ്വദേശി പിടിയിൽ. ചങ്ങരംകുളം പോലീസിന്റെ പിടിയിലായത് നിരവധി കേസുകളിലെ പ്രതിയാണ്. ചങ്ങരംകുളം ചിയ്യാനൂരിൽ കടയ്ക്ക് മുന്നിൽ നിർത്തിയിട്ട പൾസർ ബൈക്ക് മോഷ്ടിച്ചു കടത്തിയ യുവാവിനെയാണ് അന്വേഷണ സംഘം പിടികൂടിയത്. പൊന്നാനി സ്വദേശി 42 വയസ്സുള്ള നാലകത്ത് ഷാഫിയാണ് ചങ്ങരംകുളം എസ്ഐ പ്രദീപ് കുമാറിന്റെ നേതൃത്വത്തിൽ എസ്സിപിഒ സുബീഷ്, സിപിഒ സജിത് തുടങ്ങിയവർ പിടികൂടിയത്. ശനിയാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് ചിയ്യാനൂരിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് സ്ഥാപനം നടത്തുന്ന ഷറഫുദ്ദീന്റെ ബൈക്ക് മോഷണം പോയത്. ബൈക്ക് മോഷ്ടിച്ച് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ സഹിതം ചങ്ങരംകുളം പോലീസിന് പരാതി നൽകുകയും ചെയ്തു. തുടർന്ന് പോലീസ് പ്രദേശത്തെ മറ്റു സിസിടിവി ക്യാമറകളടക്കം പരിശോധിച്ച് നടത്തിയ പഴുതടച്ച അന്വേഷണമാണ് പ്രതിയെ കണ്ടെത്താൻ സഹായകമായത്. പൊന്നാനിയിൽ നിന്നാണ് അന്വേഷണ സംഘം ഇയാളെ പിടികൂടുന്നത്. മോഷണം പോയ ബൈക്കും കണ്ടെത്തിയിട്ടുണ്ട്. പൊന്നാനി, കുറ്റിപ്പുറം, പെരുമ്പടപ്പ് സ്റ്റേഷൻ പരിധികളിൽ ബൈക്ക് മോഷണം, കഞ്ചാവ് വിൽപ്പന അടക്കമുള്ള 10-ലധികം കേസുകളിൽ പ്രതിയാണ് പിടിയിലായ ഷാഫിയെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പ്രതിയെ തെളിവെടുപ്പിന് ശേഷം പൊന്നാനി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുകാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.